എൻ്റെ പേര് നജീബ് എന്നാണ്. ഞാൻ ഇത് ഈ ലാംഗ്വേജിനെ കുറിച്ച് പിന്നെ പഠിച്ചത് മനസ്സിലാക്കിയത് ഒരു പേപ്പറിൽ ഒരു മുറിക്കഷ്ണം ഒരു പേപ്പർ വായിക്കുന്ന സമയത്ത് കണ്ടപ്പോഴാണ്. യഥാർത്ഥത്തിൽ ഈ MA psychology പഠിക്കാൻ വേണ്ടി ഒരുപാട് ആഗ്രഹം കൊണ്ട് 2-3 പ്രാവശ്യം കലൂര് പോയി അന്വേഷിക്കുകയും ചെയ്ത് വീണ്ടും ഇത് നടക്കൂല, ഇങ്ങനെ നിരാശയോടുകൂടി ഇത് നടക്കൂല എന്നുള്ള 2-3 വർഷങ്ങളായി. അങ്ങനെ ഇരിക്കാൻ ഈ കുറിപ്പ് ചീട്ട് കിട്ടിയത്. ഈ തുരുപ്പ് ചീട്ടാണ് യഥാർത്ഥത്തിൽ ലേൺവൈസിലേക്ക് എത്തിച്ചത്. അപ്പൊ ഞാൻ ലേൺവൈസിനെ കുറിച്ചും ഞാൻ ഈ സ്പോക്കൺ ഇംഗ്ലീഷിലെ ഒരുപാട് കോഴ്സുകൾ അറ്റൻഡ് ചെയ്തിട്ടുള്ളതൊക്കെ ഒരുപാട് തട്ടിപ്പാടായിട്ട് ഒരുപാട് കാശ് അങ്ങനെ പോയി. അപ്പൊ അതേപോലെ തന്നെ ആയിരിക്കും Learnwise എന്നാണ് ഞാൻ മനസ്സിലാക്കിയത്. പക്ഷെ ഓരോ ക്ലാസ്സും ഈ ചെറുപ്പുള്ള നമ്മളൊക്കെ റിട്ടയർഡായി ഞാൻ 2 വർഷം കൂടി ഉള്ളൂ. ഈ ചെറുപ്പുള്ള പിന്നെ ലേഡീസിന്റെ ഒക്കെ ക്ലാസ് വളരെ സ്മാർട്ടാണ്, എല്ലാവരും ഒന്നിനൊന്ന് മെച്ചാണ്. അപ്പൊ വളരെയധികം എഫക്റ്റീവാണ്. അപ്പൊ ഇതിലൊക്കെ പഠിക്കണം എന്നുള്ളൊരു പിന്നെ തോന്നല് യഥാർത്ഥത്തില് ഇവരൊക്കെ മോട്ടിവേഷൻ ക്ലാസ്സിൽ കൂടെ എനിക്ക് കിട്ടിയിട്ടുണ്ട്. പക്ഷെ ഞാനൊരു സ്കൂളിലൊരു പ്രധാന അധ്യാപകനായിരുന്ന കഞ്ഞിക്കണക്ക് വരെ എന്നൊരു അവസ്ഥയാണ്. അപ്പൊ അതുകൊണ്ട് ഇത് എത്രമാത്രം മുന്നോട്ട് പോകാൻ കഴിയും എന്ന് എനിക്കറിയില്ല. എങ്കിലും നിങ്ങളുടെ മോട്ടിവേഷൻ ക്ലാസ്സിൽ കൂടി കുറച്ചും കൂടി ചെയ്യാനുള്ള ഒരു പ്രേരണ യഥാർത്ഥത്തിൽ നിങ്ങളുടെ ക്ലാസ്സിൽ എല്ലാ ക്ലാസ്സും മിക്ക ക്ലാസ്സും ഞാൻ കണ്ടിട്ടുണ്ട്. പിന്നെ അതേപോലെ തന്നെ പിന്നെ ഇതിന്റെ ഫീഡ്ബാക്കും അതേപോലെ തന്നെ ആക്ടിവിറ്റീസ് ഒക്കെ ചെയ്യാൻ ശ്രമിച്ചത് ഒരുവിധമൊക്കെ ഒരു 60%, 70%, 80% കൊടുത്തിട്ടുണ്ട്. എന്നാലും ഇപ്പൊ ഇവിടെ റാങ്ക് കിട്ടിയ പോലെ കിട്ടാൻ അർഹതയില്ലാന്ന് എനിക്ക് തോന്നണം. കാരണം ആരും എല്ലാവരും കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല. ഏതായാലും നല്ല ക്ലാസ്സാണ്, ഓരോരുത്തരെ എല്ലാവരും നല്ല ക്ലാസ്സാണ്. പിന്നെ വീഡിയോ ക്ലാസ് ഒക്കെ ഒരുവിധമൊക്കെ കണ്ട് കഴിഞ്ഞ ദിവസം നമ്മുടെ മെന്ററെ വിളിച്ചിരുന്നു. ആ മെന്ററെ ഇങ്ങനെ വിളിക്കുന്നത് കൊണ്ട് കുറച്ചുകൂടി ഇപ്പൊ ഞാൻ രണ്ടെണ്ണം കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് ഈ ആഴ്ച തന്നെ ചെയ്യണമെന്ന് പറഞ്ഞപ്പോ കുറച്ചുകൂടി നമുക്കൊരു ഇത് കാണണമെന്നുള്ളൊരു മനസ്ഥിതിയൊക്കെ വരാൻ പ്രേരണയാണ്. അപ്പൊ എല്ലാം കൂടി Learnwise ഒരുപാട് പിന്നെ മോട്ടീവാണ്, സക്സസ്ഫുൾ ആണ്. Thank you.